ബലക്ഷയമുള്ള കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ നിന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രസവ വാർഡും പ്രസവ മുറിയും സ്റ്റോർ മുറിയും മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. കാഷ്വാലിറ്റി ബ്ലോക്കിലെ രണ്ടാം നിലയിലേക്കാണ് ഇവ മാറ്റുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കാലഹരണപ്പെട്ട കെട്ടിടം തകർന്നു വീണുണ്ടായ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് താലൂക്ക് ആശുപത്രിയുടെ ബലക്ഷയമുള്ള കെട്ടിടത്തിൽ നിന്ന് പ്രസവ വാർഡും പ്രസവ മുറിയും മാറ്റി സ്ഥാപിക്കാൻ നടപടികൾ ആരംഭിച്ചത്.
കാലഹരണപ്പെട്ട കെട്ടിടത്തിൽ നിന്ന് അടിമാലി താലൂക്ക് ആശുപത്രിയുടെ പ്രസവ വാർഡും പ്രസവമുറിയും സ്റ്റോർ മുറിയും മാറ്റിസ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ വൈകുന്നുവെന്ന ആക്ഷേപം ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ആശുപത്രിയിലെ കാഷ്വാലിറ്റി ബ്ലോക്കിലെ രണ്ടാം നിലയിലേക്ക് ഇവ മാറ്റുന്ന നടപടികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇവ മാറ്റി സ്ഥാപിക്കുന്നതിനായി അടിസ്ഥാന സൗകര്യത്തോടു കൂടിയ കെട്ടിട സൗകര്യം ഒരുക്കുന്ന കാര്യത്തിൽ ജനപ്രതിനിധികളും മറ്റും രണ്ട് തട്ടിലായതോടെ നീക്കത്തിന് വേഗം കുറഞ്ഞിരുന്നു. കാത്ത് ലാബിനു വേണ്ടി നിർമ്മാണം പൂർത്തിയായി കിടക്കുന്ന കെട്ടിടത്തിലേക്ക് പ്രസവമുറി മാറ്റണമെന്ന ആവശ്യവുമായി ചില ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഒരു വിഭാഗം രംഗത്തെത്തി. ഇതിനെതിരെ പ്രതിഷേധവുമായി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി രംഗത്തെത്തുകയായിരുന്നു. കാത്ത് ലാബ് അട്ടിമറിക്കാനുള്ള നീക്കമാണിതിന് പിന്നിലെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതിന് പകരമായി പേവാർഡിൽ പ്രവർത്തിച്ചു വരുന്ന PPE unit അവിടെ നിന്ന് മാറ്റി അടിനിലയും ഒന്നാം നിലയും കാഷ്വാലിറ്റി ബ്ലോക്കിലെ ഒന്നാം നിലയും ഇതിനുവേണ്ടി സജ്ജമാക്കി അടിസ്ഥാന സൗകര്യമൊരുക്കാൻ കഴിയുമെന്നായിരുന്നു ഇവരുടെ വാദം. എന്നാൽ ഇതിനുള്ള പണം പൂർണ്ണമായും കണ്ടെത്താൻ കഴിയാതെ വന്നതോടെ വീണ്ടും പ്രശ്നങ്ങൾ സങ്കീർണമായി. ഇതോടെയാണ് രണ്ടാം നിലയിലേക്ക് പ്രസവ വാർഡ് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചത്. ഇപ്പോൾ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന പുരുഷ വാർഡുകൾ മൂന്നാം നിലയിലേക്ക് മാറ്റും. ഇതോടൊപ്പം സ്റ്റോർ മുറി ഉദ്ഘാടനം കാത്തുകഴിയുന്ന പുതിയ ബിൽഡിംഗിലേക്ക് താൽക്കാലികമായി മാറ്റുന്നതിനും നടപടി സ്വീകരിച്ചു വരികയാണ്. News bureau, Adimaly.